എൻ്റെ പേര് ക്രിസ്റ്റി ജോസഫ് എന്നാണ്. ഞാൻ കണ്ണൂർ ആലക്കോട് നിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് ആറാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ എനിക്ക് ഈ പഠിക്കാനൊന്നും പഠന മേഖലകളിലൊന്നും അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അത്യാവശ്യം നല്ല മാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പ്ലസ് ടുവിലാണേലും ഫുൾ എ പ്ലസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ I L T S ഒക്കെ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ ഓവറോൾ സെവനോട് എനിക്ക് പാസ്സാവാൻ പറ്റി. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ചില പ്രശ്നങ്ങൾ എനിക്കുണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിനോട് വിശ്വാസമില്ലെന്നല്ല, ആ ദൈവത്തിനോട് വിശ്വാസം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. കണ്ടമാനം ഒരു ഒരു ആ, വ്യക്തിപരമായിട്ടുള്ളൊരു അടുപ്പമില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ I L T S പാസ്സായി കാനഡയിലോട്ട് പോകാനുള്ള കാര്യങ്ങളെല്ലാം ഞാനിങ്ങനെ നീക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഏഴാം തീയതി എനിക്കൊരു ബൈക്ക് ആക്സിഡൻറ്റ് ഉണ്ടായി. അപ്പോൾ ബൈക്ക് ആക്സിഡൻറ്റ് ഉണ്ടായി കഴിഞ്ഞ് എൻ്റെ കൈയും കാലും ഒടിഞ്ഞു. അത് വലത്ത് കൈയും വലത്തെ കാലും ഒടിഞ്ഞു. വലത്തെ കൈയുടെ കൈ വട്ടം ഒടിഞ്ഞു പോയി. പിന്നെ ആ, കൈ കാല് പ്ലാസ്റ്റർ ഇട്ടു, കയ്യിൽ കമ്പി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും പഴയ പോലെ പഴയ ജീവിതം തന്നെ തുടർന്നുകൊണ്ട് പോയി. പിന്നെ ഞാൻ I L T S പഠിപ്പിക്കാനായിട്ട് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കയറി I L T S പഠിപ്പിച്ചുകൊണ്ടിരുന്നു. പഴയ പോലെ തന്നെ എൻ്റെ ജീവിതം പോയി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ, കുറച്ചൊക്കെ ഞാൻ ദൈവത്തിൽ നിന്നൊക്കെ വിട്ടു നിന്ന ആ ഒരു സമയത്ത് ആ, എന്താ പറയുക, എൻ്റെ കയ്യിലെ കമ്പി ഒടിഞ്ഞു പോയി. അതായത് കയ്യിലുണ്ടായിരുന്ന കമ്പി, രണ്ട് കമ്പി ഉണ്ടായിരുന്നു, രണ്ടും ഒടിഞ്ഞു. എന്നിട്ട് ആ, മൊത്തം ഒടിഞ്ഞ് മൊത്തം നാശകോശമായിപ്പോയി. കൈ ആ, വിട്ടുപോയി. അതായത് ഞാനിപ്പോൾ ബസ്സിലൊക്കെ കയറി ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബലം കൊടുക്കുന്ന സമയത്ത് കൈ ഇങ്ങനെ മേളിലോട്ട് പോകും. വേ- ആ ബ- ആ ബലം അങ്ങ് വിട്ട് കഴിയുമ്പോൾ കൈ പിന്നെ താഴോട്ട് വരും. അതുപോലത്തെ അവസ്ഥയായി പോയായിരുന്നു. എന്നിട്ട് പിന്നെ രണ്ടാമത് റീ ഓപ്പറേഷൻ ചെയ്തു. അപ്പോൾ ഒന്ന് രണ്ട് ഡോക്ടർമാരോട് പോയി ഒപ്പീനിയൻ എടുത്തപ്പോൾ അവർ പറഞ്ഞായിരുന്നു, ആ, രണ്ടാമത് ഓപ്പറേഷൻ ചെയ്യുമ്പോൾ റേഡിയൽ നെർവ് മുറിയാനുള്ള ഒരു ചാൻസ് ഉണ്ട്, അതുകൊണ്ട് കൈ പാരലൈസ്ഡ് ആവാനുള്ള ഒരു ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. അതിനൊന്നും വലിയ കാര്യമായിട്ട് എടുത്തില്ല. ഞാൻ എന്നിട്ട് രണ്ടാമത് പോയി ഓപ്പറേഷൻ ചെയ്തു. ഓപ്പറേഷൻ ചെയ്ത് കുറച്ച് കഴിഞ്ഞ് ഹോസ്പിറ്റലിലോട്ട് വന്ന്, അല്ല വാർഡിലോട്ട് വന്ന് ഒക്കെ ഒന്ന് റെഡി ആയപ്പോഴത്തേനും നോക്കുമ്പോൾ എനിക്ക് എൻ്റെ കൈ പൊക്കാൻ പറ്റുന്നില്ല. എൻ്റെ വലത്തെ കൈ ഇങ്ങനെയായിരുന്നു ഇരുന്നോണ്ടിരുന്നത്. അതെന്ന് വെച്ചാൽ ഒന്നും പൊക്ക ഇങ്ങനെ പൊക്കാൻ സാധിക്കത്തില്ല, വിരലുകൾ മടക്കാൻ പറ്റത്തില്ല, എഴുതാൻ പറ്റത്തില്ല, ഭ- ഭക്ഷണം കഴിക്കാൻ പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. അന്നേരം എനിക്ക് ഭയങ്കര സങ്കടമായി. അങ്ങനെയാണ് അങ്ങനെ ഇരുന്ന് കുറേ നാൾ കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഉടമ്പടി എടുക്കാൻ വേണ്ടി വന്നു. ഉടമ്പടി എടുക്കാൻ വേണ്ടി വന്നത് തന്നെ ആ, മാതാവിൽ വലിയ വിശ്വാസം ഉണ്ടായിട്ടൊന്നുമല്ല. എൻ്റെ ഒരു കൂട്ടുകാരൻ ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു, എടാ നമുക്ക് അവിടെ പോയാലോ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ അങ്ങനെ ചുമ്മാ വന്നതാണ്. ചുമ്മാ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് അച്ഛൻ പറഞ്ഞിട്ടുണ്ട് കുമ്പസാരിച്ചൊരുങ്ങിയതിന് ശേഷമേ ഉടമ്പടി നടപ്പിലാക്കാൻ പാടുള്ളൂ എന്ന്. പക്ഷേ ഞാൻ ഉടമ്പടി സ്റ്റാർട്ട് ചെയ്തു. ഒരു ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞ് പതിയെ കുമ്പസാരിക്കാമെന്ന് വെച്ചു. എന്നിട്ട് കുമ്പസാരിച്ചു, കാര്യങ്ങളൊക്കെ ചെയ്തു. എന്നിട്ട് ആ, കുറേ ആ, അങ്ങനെ ചെയ്ത അ- അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ആ, അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അച്ഛൻ്റെ ധ്യാനങ്ങളൊക്കെ കൂടിക്കൊണ്ടിരുന്നപ്പോൾ ആ, അച്ഛൻ്റെ ധ്യാനത്തിൻ്റെ ഇടയിൽ കുറേ സൗഖ്യങ്ങളൊക്കെ നടക്കുന്നതായിട്ട് ഇങ്ങനെ അച്ഛൻ പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു അച്ഛൻ്റെ ധ്യാനം കൂടിക്കഴിഞ്ഞാൽ ആ, ഇത് ശരിയാവുമായിരിക്കും, അല്ലാതെ ഞാൻ വീട്ടിൽ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രത്യേകിച്ച് ഉപകാരമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. അച്ഛൻ്റെ ധ്യാനം കൂടാൻ വേണ്ടിയിട്ട് ഞാനൊരു തിങ്കളാഴ്ച വൈകുന്നേരം കയറി ചൊവ്വാഴ്ച രാവിലെ ഇവിടെ എത്തി. അപ്പോഴാണ് ഞാൻ അറിഞ്ഞ ധ്യാനം ഇവിടെയല്ല നടക്കുന്നതെന്ന്. ധ്യാ എന്നിട്ട് അങ്ങനെ ഞാൻ അവിടെ വന്നിരുന്നു. പിന്നെ എന്നോട് പണ്ട് തൊട്ടേ ആൾക്കാർ പറയുമായിരുന്നു, മാതാവിനോടല്ല ഈശോയോട് പ്രാർത്ഥിക്കുമ്പോൾ കരഞ്ഞ് പ്രാർത്ഥിക്കണമെന്ന്. ഞാൻ എന്നിട്ട് കുറേ കരയാനൊക്കെ നോക്കി, എനിക്കങ്ങനെ കരയാനൊന്നും പറ്റുന്നൊന്നുമില്ല. എന്നിട്ട് ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം പർപ്പസ്ഫുള്ളി ഞാൻ കരഞ്ഞു. അത് ഉം, ഉള്ളിൽ തട്ടിയിട്ടുള്ളൊരു കരച്ചിലൊന്നും അല്ലായിരുന്നു, ചുമ്മാ അങ്ങ് കരഞ്ഞു. എന്നിട്ട് അങ്ങനെയൊക്കെ ഞാൻ എൻ്റെ ഉടമ്പടി വലിയൊരു കാര്യമായിട്ട് ഇങ്ങനെ ഉഴപ്പി ഉഴപ്പി ഒരു മനോഭാവത്തോടെ കൊണ്ടുപോകായിരുന്നു. എനിക്ക് സങ്കടം ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ കൈ ഇങ്ങനെ പോയതിൽ എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. ഏഹ് എനിക്ക് എഴുതാൻ പറ്റിയിരുന്നില്ല. എവിടെയൊക്കെ നിൽക്കുമ്പോൾ ഇങ്ങനെ കൈ പിടിച്ചുകൊണ്ട് നിൽക്കാൻ പറ്റുള്ളൂ, കൈ അനക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ പോയി. ഞാൻ എന്നും മാ- സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുമായിരുന്നു. അപ്പം ഒരു സാക്ഷ്യം കേട്ടപ്പോൾ ആഹ്, ഞാൻ എൻ്റെ തമ്പനയിൽ കണ്ടത് ഇങ്ങനെയാണ്, മാതാവിന് ഞാനൊരു കത്തെഴുതി പിന്നെ സംഭവിച്ചതെന്നായിരുന്നു. ഞാൻ ആ സാക്ഷ്യം കണ്ടു. സാക്ഷ്യം കണ്ട് കണ്ടപ്പോൾ ആ പറഞ്ഞ ആ ചേച്ചി ആ, മാതാവിനൊരു കത്തെഴുതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ എന്നാ ചെയ്തു, ഞാൻ ഒരു കത്തെഴുതി, രണ്ട് കത്തെഴുതി, മൂന്ന് കത്തെഴുതി. അപ്പോൾ ഞാൻ പറഞ്ഞ ഡേറ്റിലൊന്നും ഒന്നും നടന്നില്ല. ഞാൻ എന്നാ ചെയ്യുവാന്ന് വെച്ച് കഴിഞ്ഞാൽ ചുമ്മാ ആ, രാത്രി ഇരുന്ന് പ്രാർത്ഥിക്കും, മാ- മാതാവിൻ്റെ ഉടമ്പടി തൈലം കയ്യിൽ തേക്കും, മാതാവേ നാളെ രാവിലെ ആകുമ്പോഴത്തേന് എൻ്റെ കൈ ശരിയാക്കി തരണേ എന്ന് പറഞ്ഞ് പിന്നെ കിടന്നുറങ്ങും. അതായിരുന്നു എൻ്റെ അവസ്ഥ. എന്നിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ഞാൻ കുറേ കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്തു. എന്നിട്ട് പിന്നെ ഞാൻ പറഞ്ഞു, മാതാവേ എൻ്റെ ചേച്ചിയുടെ കല്യാണമാണ്, ജൂലൈ ഏഴാം തീയതി ആയിരുന്നു എൻ്റെ ചേച്ചിയുടെ കല്യാണം. അപ്പോൾ അതിന് മുന്നേ ഒരു മര്യാദയ്ക്ക് കല്യാണം കൂടാൻ പറ്റുന്നൊരവസ്ഥയിൽ എൻ്റെ കൈയാക്കി തരണമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഡേറ്റ് വെക്കാനോ അതായത് മാതാവിനെ ലെറ്റർ എഴുതാനോ ഒന്നും പോയില്ല. ഞാൻ ഡേറ്റ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ണിങ്ങനെ അടയ്ക്കും. കണ്ണടച്ച് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ഇപ്പോൾ ഇന്നിപ്പോൾ പന്ത്രണ്ടാം തീയതി ആണെങ്കിൽ പതിമൂന്ന് പതിനാല് പതിനഞ്ച് മൂന്ന് ദിവസം മതി. ആ എന്നാൽ പതിനഞ്ച് പതിനഞ്ചാം തീയതി മാതാവേ പതിനഞ്ചാം തീയതി ആകുമ്പോഴത്തേനും എൻ്റെ കൈ ശരിയാക്കി തരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെയായിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അവസാനം ഞാൻ എല്ലാം വിട്ടു. മാതാവേ ഇങ്ങനെ ചേച്ചിയുടെ കല്യാണം ആകുമ്പോഴത്തേനുമെങ്കിലും എൻ്റെ കൈ ഒന്ന് ശരിയാക്കി തരണമേ എന്നായി.
എന്നിട്ട് പിന്നെ ഞാൻ പഴയ ജീവിതം പഴയ പോലെ തന്നെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ പിന്നെ എനിക്ക് കുറച്ച് എവിടെ നിന്നാണെന്നറിയത്തില്ല, കുറച്ച് തീക്ഷ്ണതയൊക്കെ വന്നു. രാത്രിയൊക്കെ മാതാ ഇങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു, കർണക്കൊന്ത ചെല്ലുമായിരുന്നു, അച്ഛൻ്റെ ധ്യാനം കൂടുമായിരുന്നു, പ്രസംഗം കേൾക്കുമായിരുന്നു. അന്നേരം ഒന്നും ഞാനിങ്ങനെ പറഞ്ഞൊന്നുമില്ല, അതായത് എൻ്റെ കൈ ശരിയാക്കി തരണമെന്നൊന്നും പറഞ്ഞൊന്നുമില്ല. അന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം എഴുതി മാതാവിനെ പറ്റിച്ചു. അതുകൊണ്ട് മാതാവിനെ ആ അങ്ങനെ നിർത്തി, അങ്ങനെ ഒരു മനോഭാവമായിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ അങ്കിൾമാരൊക്കെ ഇടയ്ക്ക് വീട്ടിൽ വരുമ്പോൾ കൈ എങ്ങനെയായി, കൈക്ക് സുഖമായോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഒരു ദിവസം അങ്കിൾ എൻ്റെ വീട്ടിൽ വന്നു, ഒരു അങ്കിൾ എൻ്റെ വീട്ടിൽ വന്നു. എന്നിട്ട് എന്നോട് ചോദിച്ചു കൈ സുഖമായോ എന്ന്, കൈ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അങ്കിളെ എപ്പോഴും പഴയ പോലെ, എപ്പോഴും ഞാൻ ഇങ്ങനെ ആക്കി കാണിക്കുമായിരുന്നു. അതായത് ഒന്നും ചെയ്യാൻ പറ്റില്ല, നമ്മളിങ്ങനെ കൈ പൊക്കി കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ ആടും, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്കിളെ ഇങ്ങനെ ആക്കും. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ എൻ്റെ കൈ പൊങ്ങുന്നുണ്ട്. എന്നിട്ട് ഞാൻ എൻ്റെ കൈ അങ്ങനെ പൊക്കി നോക്കിയപ്പം കൈ പഴയ പോലെയായി. ചേച്ചിയുടെ കല്യാണത്തിന് ഒന്ന് രണ്ടാഴ്ച മുന്നേ ആയിരുന്നു. അത് കഴിഞ്ഞ പിന്നെ ഇതുവരെ എനിക്കൊരു കൈക്ക് വേറെ പഴയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാ ഒന്നുമില്ല. അതായത് എഴുതാൻ പറ്റും, ഭക്ഷണം കഴിക്കാൻ പറ്റും. അതായത് പുറത്തൊക്കെ പോയി കഴിച്ച് കഴിഞ്ഞാൽ ഞാൻ ഇടതുകൈ വെച്ചാണ് ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഒക്കെ ആൾക്കാർ എന്നോട് ചോദിക്കും, നീ എന്നെ ഈ ഇടതുകൈ വെച്ച് കഴിക്കും? ഞാൻ പറഞ്ഞു ആ പണ്ട് തൊട്ടേ ഞാൻ അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നത്, അതുകൊണ്ട് കഴിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഇതിനു മുൻ ഞാൻ പിന്നെ കാനഡയിലോട്ട് പോകുന്ന കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ വേറെ ഒരു സങ്കടപ്പെടുത്തുന്ന അനുഭവം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കാനഡയ്ക്ക് പോകാൻ വേണ്ടി മെഡിക്കൽ എടുക്കണം, അതെല്ലാവർക്കും അറിയാം. അപ്പോൾ മെഡിക്കൽ എടുക്കാൻ വേണ്ടി പോയ സമയത്ത് ഞാൻ ഒരാളെ കൂട്ടിക്കൊണ്ടാണ് പോയത് ട്രിവാൻഡ്രത്തോട്ട്. അപ്പം നമുക്ക് ആ ഓഫീസിൻ്റെ ഉള്ളിലോട്ട് എല്ലാവർക്കും വരാൻ പറ്റത്തില്ല. അപ്പോൾ ഓഫീസിൻ്റെ ഉള്ളിൽ കയറി കുറേ ഫയൽസും പേപ്പേഴ്സും എല്ലാവരും ഉണ്ട്. എല്ലാവരും ഞാൻ ഷൂ ആണ് ഇട്ടുകൊണ്ട് പോയത്. എല്ലാവരും ഹൈറ്റ് നോക്കുമ്പോൾ ഷൂ അഴിച്ചിട്ട് പെട്ടെന്ന് എല്ലാവരും ഷൂ ഷൂ ഇട്ടിട്ട് പെട്ടെന്ന് കയറി പോകുന്നു. ഫയൽസൊക്കെ ഇട്ട് എടുത്തു കൊടുക്കുന്നു, ഒപ്പിടുന്നു, പേരെഴുതുന്നു. ഞാൻ നോക്കുമ്പോൾ ഞാൻ വരുമ്പോൾ മാത്രം അവിടെ ബ്ലോക്കാണ്. അതായത് എനിക്കിതൊന്നും ചെയ്യാൻ പറ്റത്തില്ല. എനിക്ക് ഷൂ കെട്ടണേ കുറേ സമയം വേണം, ഒപ്പിടണേ, പേരെഴുതണമെങ്കിൽ ഞാൻ ഇടത് ഞാൻ അന്ന് എനിക്ക് മൂന്ന് നാല് ഒപ്പിടണമായിരുന്നു. അപ്പോൾ ഞാൻ മൂ ആ രണ്ടും മൂന്നാലൊപ്പും ഇടത് കൈ വെച്ചും വലത് കൈ വെച്ചും ഇട്ടേ. വലത് കൈ വെച്ചിട്ടു ശരിയാവുന്നില്ല, ഇടത് കൈ വെച്ചിട്ടു അതും ശരിയാവുന്നില്ല. ഇടത് കൈ വെച്ച് എഴുതാൻ തീരെ അറിയാത്ത ഒരാൾ ഒപ്പിട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനങ്ങനെ അങ്ങനെ ചെയ്തു. അങ്ങനെ അന്നേരമൊക്കെ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. പിന്നെ ഞാൻ മാതാവിനോട് കുറച്ചുകൂടെ നല്ലോണം പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ചെയ്ത് ഉടമ്പടിയുടെ ഉപ്പ് വെള്ളത്തിലിട്ടിട്ട് അത് കുടിക്കുമായിരുന്നു, തൈലം തൂത്ത് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ട് മാതാവിൻ്റെ കൈക്ക് ഇപ്പം പൂർണ്ണ സൗഖ്യം നൽകി. ഒന്നും ചെയ്യാൻ പറ്റാത്ത എനിക്ക് ഇപ്പോൾ ഫുഡ് കഴിക്കാം, മൈക്ക് ഇങ്ങനെ പിടിക്കാം, ഒന്നും ഇതുപോലെ ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. ഇങ്ങനെ മൈക്ക് പിടിക്കാം, എഴുതാം, എല്ലാം പഴയ പോലെ എൻ്റെ മാതാവ് എനിക്ക് ആക്കി തന്നു.